മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.
യുഎഇയിലെ പ്രമുഖ സാമൂഹ്യ ജീവകാരുണ്യ സംഘടനയായ ഗ്രീൻ വോയിസ് 2025 വർഷത്തിലെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. നാദാപുരം മേഖലയിലെ 100 ദരിദ്ര കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബംഗ്ലത്ത് മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ കിറ്റ് വാർഡ് മെമ്പർ കണീക്കൽ അബ്ബാസ് ഏറ്റുവാങ്ങി. പി പി റഷീദ് കുറ്റ്യാടി, കോമത്ത് ഫൈസൽ, അഷ്റഫ് പറമ്പത്ത്, ഇബ്രാഹിം കൂറുളക്കണ്ടി എന്നിവർ പങ്കെടുത്തു. 2 പതിറ്റാണ്ടിലധികമായി യുഎഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുവരുന്ന ഗ്രീൻ വോയിസ് സാമൂഹ്യ സേവന രംഗത്ത് ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. നിർധനരും നിർഭാഗ്യരുമായ കുടുംബങ്ങളെ കണ്ടെത്തി കഴിഞ്ഞ വർഷങ്ങളിൽ മാത്രം 40-ഓളം വീടുകൾ നിർമ്മിച്ചു നൽകാൻ സംഘടനയ്ക്ക് കഴിഞ്ഞു. ഇതിനു പുറമെ നിർധനരായ പെൺകുട്ടികളുടെ വിവാഹ സഹായം, അനാഥ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായം, ആരോഗ്യ സേവനങ്ങൾ, വിദേശത്ത് കുടുങ്ങിയ പ്രവാസികൾക്ക് തിരിച്ചുവരാനുള്ള സഹായം തുടങ്ങി അനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഗ്രീൻ വോയിസ് തുടരുന്നത്.
പ്രയാസപ്പെടുന്നവരെ അവരോടൊപ്പം നിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ വർഷത്തെ റംസാൻ കിറ്റ് വിതരണം ഇവിടെ നടത്തുകയാണ്. റംസാൻ കിറ്റ് വിതരണം ഇവിടെ നടത്തുന്നത് നമുക്കേറെ ബഹുമാന്യനായിട്ടുള്ള, എപ്പോഴും ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സജീവ സാന്നിധ്യമായി നാദാപുരം നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായി പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ ബംഗ്ലത്ത് മുഹമ്മദ് സാഹിബ് അവറുകളാണ്. നാദാപുരം മേഖലയിൽ 100-ഓളം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഗ്രീൻ വോയിസ് അബുദാബി ചാപ്റ്ററിന്റെ റംസാൻ സഹായം ഇവിടെ വിതരണം ചെയ്യുകയാണ്. ഈ ഏറ്റവും സന്തോഷകരമായ, അഭിമാനകരമായ ഈ മുഹൂർത്തത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ ബംഗ്ലത്ത് മുഹമ്മദ് സാഹിബിനെ ഈ പുണ്യകർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പാരമ്പര്യമുള്ള നാദാപുരത്തെ ജാഫർ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഗ്രീൻ വോയിസിന്റെ യുഎഇ ചാപ്റ്റർ ഈ വർഷവും നാദാപുരം പ്രദേശത്ത് 100 ആളുകൾക്കും അതേപോലെ തന്നെ നമ്മുടെ തീരദേശത്തുള്ള 100 ആളുകൾക്കും ഇതുപോലെയുള്ള കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വളാഞ്ചേരിയിലും ചേലക്കാടുമെല്ലാം തന്നെ നിർദ്ധരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയും ഗ്രീൻ വോയിസിന്റെ സജീവമായ പ്രവർത്തനമുണ്ട്. ഈ ഘട്ടത്തിൽ ഗ്രീൻ വോയിസിന്റെ പ്രവർത്തനം അള്ളാഹു ഒരു സ്വാലിയായ അമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിങ്ങളുടെ എല്ലാം തന്നെ അനുവാദത്തോടെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
2025 വർഷത്തിൽ ഏകദേശം 27,15,000 രൂപയുടെ ജീവകാരുണ്യ പദ്ധതികൾ ഗ്രീൻ വോയിസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവയിൽ പ്രധാനം വീട് നിർമ്മാണം, പുടവ വിതരണ പദ്ധതി, റമളാൻ കിറ്റ് വിതരണം, വിദ്യാഭ്യാസ സഹായം തുടങ്ങിയവയാണ്. വീട് നിർമ്മാണത്തിന് 10 ലക്ഷം വീതം കൊയിലാണ്ടിയിലെ നിർധന കുടുംബത്തിനും എടപ്പാളിലെ സുമയ്യയ്ക്കും അനുവദിച്ചു. 5 ലക്ഷം രൂപ അശോകൻ കസ്തൂരികുളത്തിനും വീട് നിർമ്മാണത്തിനായി നൽകിയിട്ടുണ്ട്. പ്രതിഭാശാലികളായ പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതിനായി പ്രത്യേക ധനസഹായം നൽകി. പെരുന്നാൾ പുടവ വിതരണം ചെയ്യുന്നതിന് ഹോം ആൻഡ് കെയർ സ്റ്റുഡൻസിന് 1,65,000 രൂപയും അനുവദിച്ചു. റമദാൻ കിറ്റ് വിതരണം ചെയ്യുന്നതിന് മണ്ഡലം വനിതാ ലീഗ് സൗത്ത് കമ്മിറ്റിക്ക് 1 ലക്ഷം രൂപയും അനുവദിച്ചു. 2000 രൂപ വിലയുള്ള 100 റംസാൻ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിനായി 2 ലക്ഷം രൂപയും അനുവദിച്ചു. ഗ്രീൻ വോയിസ് പ്രവാസി സമൂഹത്തിനിടയിൽ മാത്രം ഒതുങ്ങാതെ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ച് പല പ്രവാസികൾക്ക് വിദേശത്ത് കുടുങ്ങിപ്പോയപ്പോൾ സഹായം നൽകിയത് ഗ്രീൻ വോയിസിന്റെ ഒരു വലിയ സംഭാവനയായിരുന്നു. അതുപോലെ അപകടങ്ങളിൽ പരിക്കേറ്റവർക്കുള്ള ചികിത്സാ സഹായം, ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ സഹായം, തൊഴിൽ രഹിതർക്ക് സംരംഭകത്വ പരിശീലനം തുടങ്ങിയവയും സംഘടന നടപ്പിലാക്കിയിട്ടുണ്ട്. സാമൂഹ്യ സേവനത്തിന്റെ മികച്ച മാതൃകകൾ സൃഷ്ടിക്കുവാനാണ് ഗ്രീൻ വോയിസ് ലക്ഷ്യമിടുന്നത്. വർഷങ്ങളായി നിരവധി പേർക്ക് സാന്ത്വനമായി തീർന്ന ഈ സംഘടന ഭാവിയിലും കൂടുതൽ നിർധനർക്കായി സേവനം തുടരുമെന്ന് ഉറപ്പു നൽകുന്നു. കൂടുതൽ പുതിയ പദ്ധതികൾ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. ഗ്രീൻ വോയിസ് പ്രസിഡന്റ് ജാഫർ തങ്ങൾ അറിയിച്ചു. News desk, Media Vision.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരും.